നീണ്ടകാലം കസ്റ്റഡിയിലായ ശേഷം കോടതി ഉത്തരവിൽ പുറത്തിറങ്ങിയ റോബിൻ ബസ് വീണ്ടും സർവീസ് നടത്തും. ഇരുപത്തിയാറിന് പുലർച്ചെ മുതൽ പത്തനംതിട്ടയിൽ നിന്ന് വീണ്ടും സർവീസ് തുടങ്ങുമെന്ന് നടത്തിപ്പുകാരൻ ഗിരീഷ് അറിയിച്ചു. റോബിൻ ബസിന് നിയമപ്രകാരം സർവീസ് നടത്താമെന്നും നിയമപ്രകാരമല്ലെങ്കിൽ നടപടി ഉണ്ടാവുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മറ്റന്നാൾ കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുമെന്ന് ഗിരീഷ് പറഞ്ഞു. പെർമിറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടി ആഴ്ചകൾക്ക് മുൻപാണ് മോട്ടോർ വാഹന വകുപ്പ് റോബിൻ ബസ് പിടിച്ചെടുത്തത്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ എം വി ഡിയുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ബസ് വിട്ടുകൊടുത്തത്. ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണിക്ക് കോയമ്പത്തൂരിലേക്ക് സർവീസ് പുനരാരംഭിക്കും. പിഴ ഒടുക്കിയാൽ ബസ് വിട്ടു നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. ബസ് വിട്ടു നൽകാൻ അധികൃതർ തയ്യാറാവാതിരുന്നതോടെയാണ് ഗിരീഷ് കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടുണ്ടാകുമെന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ പത്തനംതിട്ട കോടതി ഉത്തരവിട്ടത്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റോബിൻ ബസ് ഉടമയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് വിട്ടുകൊടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് പുലർച്ചെയാണ് റോബിൻ ബസ് പിടിച്ചെടുത്തത്. ബസ് വിട്ടുകൊടുക്കാൻ പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്നലെ ഉത്തരവിട്ടിരുന്നു. തുടർന്ന് ഉടമ ഇന്നലെ പോലീസിനെ സമീപിച്ചെങ്കിലും ബസ് വിട്ടുകൊടുത്തിരുന്നില്ല. കോടതി നിർദ്ദേശം പരിഗണിച്ചാണ് ഇപ്പോൾ ബസ് വിട്ടു നൽകിയത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.